യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഞാനിപ്പോൾ സേവനമനുഷ്ഠിക്കുന്നത് തൃശ്ശൂർ അതിരൂപതയിലെ ചേറൂരിലുള്ള ആഭ ധ്യാനകേന്ദ്രത്തിലാണ്. ഈ ധ്യാനകേന്ദ്രത്തിൽ കിച്ചണിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു സഹോദരനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് വർഗീസ് എന്നാണ്. എപ്പോഴും കിച്ചണിൽ അദ്ദേഹം കർത്താവിൻ്റെ വചനം ഇങ്ങനെ വെക്കും, ഉറക്കെ വെക്കും. ബഹുമാനപ്പെട്ട വട്ടായിലച്ഛൻ്റെയും ഡൊമിനിക് അച്ഛൻ്റെയും ദാനിയേലച്ഛൻ്റെയൊക്കെ വചനപ്രസംഗങ്ങൾ ഉറക്കെ വെക്കും. കിച്ചണിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് വചനം കേൾക്കാൻ പറ്റും. എപ്പോഴും ഈ വചനം കേട്ടുകൊണ്ടാണ് അദ്ദേഹം അടുക്കളയിൽ ശുശ്രൂഷ ചെയ്യുന്നത്. ആഭാ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനത്തിൽ പങ്കെടുത്തിട്ടുള്ളവർക്കെല്ലാം അവർ പറയാറുണ്ട്, ഇവിടുത്തെ ഭക്ഷണം വളരെ രുചികരമാണ് എന്ന് പറയാറുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹം വചനം കേട്ടുകൊണ്ട് അടുക്കളയിൽ തൻ്റെ ശുശ്രൂഷ ചെയ്യുമ്പോൾ ദൈവം ആ മേഖലയെ അനുഗ്രഹിക്കുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തഞ്ചാം അധ്യായം പത്തും പതിനൊന്നും തിരുവാക്യങ്ങളിൽ നമ്മൾ കാണും വചനത്തിൻ്റെ പ്രത്യേകത എന്താണ്? വചനം ഫലം പുറപ്പെടുവിക്കും. അതാണ് വചനത്തിൻ്റെ ശക്തി. ഞാനിടയ്ക്ക് എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ എൻ്റെ അമ്മ കർത്താവിൻ്റെ വചനം എപ്പോഴും വായിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്ക് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്, എങ്കിലും അമ്മ എപ്പോഴും വചനം വായിക്കുന്നുണ്ട്. ഞാനിടയ്ക്ക് അമ്മയോട് ചോദിക്കും, അമ്മ അമ്മയ്ക്ക് എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? അമ്മ എന്നോട് പറഞ്ഞൊരു മറുപടിയുണ്ട്, എനിക്കെല്ലാം മനസ്സിലായില്ലെങ്കിലും എനിക്ക് ഈ ബൈബിള് വായിക്കുമ്പോൾ എനിക്കൊരു ശക്തി ലഭിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം ശക്തിയുള്ളതാണ്. അത് എവിടെയെല്ലാം ഉപയോഗിച്ചാലും അത് ഫലം പുറപ്പെടുവിക്കും. വെളിപാട് പുസ്തകം ഒന്നാം അധ്യായം മൂന്നാം തിരുവചനം. ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും അത് പാലിക്കുന്നവരും അനുഗ്രഹീതർ. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനത്തിൻ്റെ പ്രത്യേകതയാണ് അത് വായിച്ചാലും കേട്ടാലും പാലിച്ചാലും അനുഗ്രഹമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം നമുക്ക് കരങ്ങളിലെടുക്കാം, വായിക്കാം, സാധിക്കും കർത്താവിൻ്റെ വചനം കേൾക്കാം, കൂടുതലായിട്ടത് പ്രാവർത്തികമാക്കാനും നമുക്ക് പരിശ്രമിക്കാം. ഇന്നു മുതൽ കൂടുതലായിട്ട് കർത്താവിൻ്റെ വചനം നമുക്ക് വായിക്കാം. വചനം വായിച്ചാൽ നമുക്ക് അഭിഷേകം കിട്ടും. വായിച്ചു കൊണ്ടിരിക്കലേ നമ്മൾ സൗഖ്യം പ്രാപിക്കും. വായിക്കുമ്പോൾ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടും. വായിക്കുമ്പോൾ നമുക്ക് ശക്തി ലഭിക്കും, വിടുതൽ ലഭിക്കും. ഇന്നേ ദിനം നമുക്ക് നല്ലൊരു തീരുമാനമെടുക്കാം, കർത്താവിൻ്റെ വചനം വായിച്ചുകൊണ്ടേ നമുക്ക് ഇരിക്കാമെന്ന്. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വചനത്തിൻ്റെ ശക്തി തിരിച്ചറിയാനും വചനം എന്നും വായിക്കുവാനുള്ള കൃപയും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ അതിനെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.